الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ലോകമെമ്പാടുമുള്ള മുസ്ലിം സമൂഹം ഈദുൽ അസ്ഹ ആഘോഷിക്കുന്ന ഒരു മഹത്തായ സന്ദർഭമാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമയുടെ മാതൃക പിൻപറ്റിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഹജ്ജ് കർമ്മത്തിനായി പരിശുദ്ധമായ കഅബയുടെ പരിസരത്തും അറഫായിലും മീനായിലുമൊക്കെ എത്തിക്കൊണ്ടിരിക്കും. അൽ ഹജ്ജു വൽ അറഫ എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഹജ്ജെന്ന് വെച്ചാൽ അത് അറഫയിലെ നൃത്തമാണ് പ്രധാനമായും. ഈ അവസരത്തിൽ ഇരുപത് ലക്ഷത്തിലധികം ആൾക്കാർ പങ്കെടുക്കുന്ന ഈ മഹത്തായ സന്ദർഭത്തിൽ ചെന്നൈയിലെ പ്രേക്ഷകർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ അർപ്പിക്കുന്നു. പലസ്തീനിലെ പ്രയാസമനുഭവിക്കുന്ന ജനതയ്ക്ക് ഏറ്റവും വേഗത്തിൽ മോചനം ലഭിക്കട്ടെ എന്ന് സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഹജ്ജ് കർമ്മം എല്ലാ നിലയിലും മഖ്ബൂലും മബ്റൂറുമായി അത് പൂർത്തീകരിച്ച് നമ്മുടെ ബുദ്ധിമുട്ട് കൂടാതെ ഹാജിമാർ തിരിച്ച് നാട്ടിലെത്തുവാനും നല്ല തൗഹീദിൻ്റെയും സുന്നത്തിൻ്റെയും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും സർവശക്തനായ അള്ളാഹു അവർക്ക് എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദുൽ അസ്ഹയുടെ ആശംസകൾ നേരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.